ഇയാൾ വസീലത്ത് ശിർക്ക് എന്ന് നമ്മളൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നമാക്കി കേനന്മാർ കൊണ്ടെടുക്കുന്നു എന്ന തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെയല്ല, വസീലത്ത് ശിർക്ക് എന്നുണ്ട് നിങ്ങൾ മാത്രമല്ല മുസ്ലിയാരെ പറഞ്ഞത്, മറിച്ച് ഇവർ പറഞ്ഞ പ്രശ്നം ഇതാണ്, ഈ വാദമാണ്. അത് കേട്ടു നോക്കി.
ഈ ജിന്നിനോട് സഹായ തേട്ടത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ എന്താ പഠിച്ചത്? ഏത് അഖീദ നിങ്ങൾ പഠിച്ചത്? ഉടൻ തന്നെ ഒരു ഹയ്യും ഹാദറും ഖാദറുമാണെങ്കിൽ ശിർക്കല്ല. മൂന്ന് പേര്. ഒരാൾ പറഞ്ഞു, മൗലവി ഞാനത് കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കതിനെ പറ്റി പറയാൻ പറ്റില്ല. ബാക്കി മൂന്നെണ്ണവും പറയണതറിയോ? ഹയ്യും ഹാദറും ഖാദറുമായ ജിന്ന്.
ഹയ്യും ഹാദറും ഖാദിറുമായ ജിന്നിനോടുള്ള സഹായത്തേട്ടത്തിലെ ഷിർക്കല്ലാത്തതുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, അതല്ലാതെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഹയ്യും ഹാദറും ഖാദിറും എന്ന ജിന്നിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ഷിർക്കുണ്ട്, ഷിർക്കാകാത്തതുണ്ട്, അനുവദനീയമുണ്ട്, ഹറാമുണ്ട്, ഒക്കെ ഉണ്ട്. അതിനെ സംബന്ധിച്ചിടത്തോളം വസീലത്ത് ഷിർക്ക് എന്ന് പണ്ഡിതന്മാർ പ്രയോഗിച്ചിട്ടുണ്ട്, അതിലൊന്നും സംശയമല്ല.
എന്നാ ഇവിടെ ഒരു ജിന്നുണ്ടെങ്കിൽ അതെനിക്ക് ഹാളിറാണോ ഗായിബാണോ, മറഞ്ഞതാണോ തെളിഞ്ഞതാണോ?
ഹയ്യും ഹാദറും ഖാദിറുമായ ജിന്നിനോടുള്ള സഹായത്തേട്ടത്തിലെ ഷിർക്കല്ലാത്തതുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, അതല്ലാതെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഹയ്യും ഹാദറും ഖാദിറും എന്ന ജിന്നിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ഷിർക്കുണ്ട്, ഷിർക്കാകാത്തതുണ്ട്, അനുവദനീയമുണ്ട്, ഹറാമുണ്ട്, ഒക്കെ ഉണ്ട്. അതിനെ സംബന്ധിച്ചിടത്തോളം വസീലത്ത് ഷിർക്ക് എന്ന് പണ്ഡിതന്മാർ പ്രയോഗിച്ചിട്ടുണ്ട്, അതിലൊന്നും സംശയമല്ല.
ഇവിടെ ഒരു ജിന്നുണ്ടെങ്കിൽ അതെനിക്ക് ഹാളിറാണോ ഗായിബാണോ, മറഞ്ഞതാണോ തെളിഞ്ഞതാണോ? ഗായിബാണ്. ഇത് മാറ്റി, ഈ നിലപാട് മാറ്റിമറിച്ചു. ജിന്നുകളും മലക്കുകളും ഗായിബീങ്ങളാണ്, ഗായിബുകളാണ്, അദൃശ്യരാണ്, മറഞ്ഞവരാണ്. അവരുടെ വിധി അങ്ങനെയാണ്. അത് മാറ്റി. എന്നിട്ടെന്താ, ഏത് ജിന്നിനോട് ചോദിച്ചാലും ശിർക്കല്ലാത്തത് ഹാളിറായ ജിന്ന്. ജിന്നെപ്പോഴാ ഹാളിറാവുക? നമ്മളെ സംബന്ധിച്ച് ഹാളിറിന്റെ ഹുക്കുമ് വരിക എപ്പോഴാണ്? അതിനെ ഹാളിറിന്റെ ഹുക്കുമിലാണോ നമ്മൾ കണക്കാക്കേണ്ടത്? അല്ല.
ഹയ്യും ഹാദറും ഖാദിറുമായ ജിന്നിനോടുള്ള സഹായത്തേട്ടത്തിലെ ഷിർക്കല്ലാത്തതുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, അതല്ലാതെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഹയ്യും ഹാദറും ഖാദിറും എന്ന ജിന്നിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ഷിർക്കുണ്ട്, ഷിർക്കാകാത്തതുണ്ട്, അനുവദനീയമുണ്ട്, ഹറാമുണ്ട്, ഒക്കെ ഉണ്ട്. അതിനെ സംബന്ധിച്ചിടത്തോളം വസീലത്ത് ഷിർക്ക് എന്ന് പണ്ഡിതന്മാർ പ്രയോഗിച്ചിട്ടുണ്ട്, അതിലൊന്നും സംശയമല്ല.
ജിന്നുകൾ ഞങ്ങളെ സംബന്ധിച്ച്, ചില ജിന്നുകൾ ഞങ്ങളെ സംബന്ധിച്ച് ഹാളിറാണ്, ഹാളിറിന്റെ ഹുക്കുമിലാണ്. അതിനോട് ചോദിച്ചാലേ ശിർക്കല്ലാത്തതുള്ളൂ. ചില ജിന്നുകൾ ഹാളിറിന്റെ ഹുക്കുമില, ഹാജരായവരുടെ ഹുക്കുമില. അദ്ദേഹം പറയാണ്,
അതൊക്കെ ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ പറഞ്ഞതാണ്. പക്ഷെ എന്തിനെക്കുറിച്ചാണ് അവർ വസീലത്ത് ശിർക്ക് എന്ന് പറഞ്ഞത്?
ഹയ്യും ഹാദറും ഖാദിറുമായ ജിന്നിനോടുള്ള സഹായത്തേട്ടത്തിലെ ഷിർക്കല്ലാത്തതുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, അതല്ലാതെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഹയ്യും ഹാദറും ഖാദറും എന്ന ജിന്നിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ഷിർക്കുണ്ട്, ഷിർക്കാകാത്തതുണ്ട്, അനുവദനീയമുണ്ട്, ഹറാമുണ്ട്, ഒക്കെ ഉണ്ട്. അതിനെ സംബന്ധിച്ചിടത്തോളം വസീലത്ത് ഷിർക്ക് എന്ന് പണ്ഡിതന്മാർ പ്രയോഗിച്ചിട്ടുണ്ട്, അതിലൊന്നും സംശയമല്ല.
ഏതൊരു വിവരമില്ലാത്ത ആൾക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ലളിതമായ ഒരാദർശമാണ് ഇസ്ലാമിൻ്റെ തൗഹീദ്. അതിങ്ങനെ പറഞ്ഞ് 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 വ്യാഖ്യാനിച്ച് ദുർവ്യാഖ്യാനിച്ച് ആർക്കും മനസ്സിലാവാത്ത അവസ്ഥയിലായി.